എനിക്കിത് നൈറ്റിയുടെ അടിവശം ഇറക്കം നമ്മൾ വെട്ടിയെടുത്താണ് രണ്ട് പീസ്. അതായത് നാൽപ്പത്തൊന്ന് ഇഞ്ച് ഇറക്കം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പീസ് മുറിച്ചെടുത്തിട്ട് അത് രണ്ട് പീസായിട്ട് എടുത്തു. ഈ രണ്ട് പീസായിട്ട് എടുത്തു. ആ രണ്ട് പീസ് ഒരെണ്ണം ഇച്ചിരി വീതി കൂടുതൽ വേണം. അതായത് നൈറ്റിയുടെ അടിവശം അടിച്ചതിൻ്റെ തുമ്പ് നോക്കണം. ഇത് നൈറ്റിയുടെ അടിവശം അടിച്ചിട്ടുണ്ട്. അന്നേരം ഈ ഈ പീസ് അടിവശം അടിച്ചതല്ല. അപ്പോൾ അത് മടക്കി അടിക്കാനുള്ള അനുസരിച്ച് വേണം വെട്ടിയെടുക്കാൻ. പിന്നെ ഡിസൈൻ നോക്കണം. ഈ ഡിസൈനും ഈ ഡിസൈനും ഒരേപോലെ വരണം. അങ്ങനെ വെച്ച് ഈ പീസും ഈ പീസും തമ്മിൽ ജോയിൻ ചെയ്തെടുക്കാം. ഇത് രണ്ടും കൂടെ ഇങ്ങനെ ജോയിൻ്റ് ചെയ്തിട്ട് എടുക്കാം. ഇതാണ് ഇപ്പം രണ്ട് പീസ് ജോയിൻ്റ് ചെയ്തെടുത്തു. ഈ ജോയിൻ്റ് ചെയ്തെടുത്ത പീസ് ഇനി ഇതിൻ്റെ ഉണ്ടോ അരി അരിവശം, ഇത് നൈറ്റിയുടെ അടിവശം മടക്കി അടിച്ച ഭാഗമാണ്. ബാക്കി ഇത് മടക്കി അടിക്കാനുള്ളത്. ഇതിനി ഇതിനെ സൈഡ് മടക്കി അടിക്കാം. ഇനി അടിച്ചെടുത്ത പീസ് ഇനി നമുക്ക് ചെറുതായിട്ട് ചുരുക്കിട്ട് കൊടുക്കാം. എന്നുവെച്ചാൽ ഒത്തിരി തിക്കായിട്ട് വേണ്ട, ഒരു അവിടെ ഇവിടെ ഓരോ പോലെ ഇങ്ങനെ. എൻ്റെ കൈ കാരണം കാണാൻ ഉണ്ടോ, ഇങ്ങനെ അവിടെ ഇവിടെ ഓരോ, ഒത്തിരി തിക്കായിട്ട് വേണ്ട, ചെറിയ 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 ചുരുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? കേൾക്കും, ശരിക്കും കേൾക്കാവോ എന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. ആ ഈ ചുരുക്കിട്ട പീസ് നമ്മുടെ ഫ്രില്ലിട്ട് ചുരുക്കിട്ട് ഈ പീസ് നമുക്ക് ഈ നൈറ്റിയുടെ അടിയിലോട്ട് അടിവശത്തോട്ട് വെച്ച് കൊടുക്കാം. ഇതുണ്ടോ, അടിവശത്തോട്ട് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് പിടിപ്പിച്ച് കൊടുക്കാം.
ഇതാണ് നമ്മൾ നൈറ്റിയുടെ അടി മുറിച്ചെടുത്ത ഭാഗം. ഇത് നമ്മൾ ഫ്രില്ലിട്ടത് ഇങ്ങനെ വെച്ച് നമുക്ക് അടിച്ചു കൊടുക്കാം. ചെറുതായിട്ട് ഫ്രില്ലിട്ടാൽ മതി, വലിയ ഒരുപാട് തിക്കായിട്ട് നമുക്ക് ഉടുപ്പിലൊക്കെ ഫ്രില്ലിടുന്ന പോലെ ഇടണ്ട. ഇതുണ്ട്, ചെറുതായിട്ട് ഫ്രില്ലിട്ടാൽ മതി. ചെറിയത് ചെറിയതായിട്ട് ഇങ്ങനെ അങ്ങ് ചുറ്റിനും അങ്ങ് അടിച്ചു കൊടുക്കാം. ഒരു നൈറ്റിക്ക് തന്നെയാണേലും അമ്പത് ഇഞ്ച് അമ്പത്തഞ്ച് ഇഞ്ച് ഇറക്കം വരുമല്ലോ. അതിനകത്തുനിന്ന് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് ഇറക്കം അടിവശം നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അത് രണ്ടായിട്ട് മുറിക്കുക. എന്നിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ചുരുക്കിട്ട് വെച്ച് കൊടുക്കുക. അന്നേരം സാധാ നൈറ്റി ഫ്രോക്ക് നൈറ്റി ആയി മാറും. ഇങ്ങനെ അടിച്ച് എടുക്കാം. ഇനി ഇതിൻ്റെ ഈ നമ്മൾ പ്ലീറ്റിട്ട ഭാഗം, ഈ തുമ്പ്, ഈ തയ്യൽ തുമ്പ് ഇതിങ്ങനെ മുകളിലോട്ടാക്കിക്കൊണ്ട് പുറമെ ഒന്നടിക്കുക. എന്നാലേ ഫ്രില്ല് നല്ലപോലെ താന്ന് താഴോട്ടിങ്ങനെ ലെവലായിട്ട് കിടക്കുള്ളൂ. അല്ലെ ചിലപ്പോൾ പൊങ്ങിപ്പോകും. അതിനിങ്ങനെ ഒരു ശകലം മുകളിൽ കൂടെ ഇങ്ങനെ അടിച്ചേക്കാം. അങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഫ്രില്ല് അതേപടി താഴോട്ടിങ്ങനെ നല്ല ലെവലായിട്ട് കിടന്നോളും, പൊങ്ങിയൊന്നും പോരത്തില്ല. ഇതുണ്ടോ, ഇങ്ങനെ ഫ്രിൽ ഫ്രില്ലിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ അടുപ്പ് വരുമ്പോൾ ഫ്രില്ല് നല്ലപോലെ ഇങ്ങനെ നേരെ തന്നെ കിടന്നോളും. അതുകൊണ്ടാണ് അടുപ്പടിക്കുന്നത്. അത് അന്നേരം അടിപ്പിടിക്കുമ്പോൾ നല്ല നീറ്റായിട്ടിരുന്നോളും. ഇനി നമുക്കിതിൻ്റെ സൈഡ് നമ്മൾ ആ ഒരു സൈഡ് തയ്യൽ അഴിച്ചേച്ചല്ലേ ഫ്രില്ല് വെക്കുന്നത്, ആ സൈഡ് നമുക്ക് അങ്ങ് അടിച്ചെടുക്കാം. നല്ലോണം അടിപ്പൊക്കെയാവും. ഈ ഫ്രില്ലിട്ടതിൻ്റെ ബാക്കി തുണി കണ്ടോ, നമുക്കിത് ഒരു ഒരു പീസിൻ്റെ പകുതി പീസുണ്ട്, അത് നമുക്ക് ബാക്കിൽ കെട്ട് വെക്കാം. ഇനി നമുക്കിത് ഫോൺ കയ്യിൽ നിന്ന് താഴെ പോയി, എല്ലാവരും എല്ലാവരോടും സോറി. ഇനി നമുക്ക് കെട്ടിനത് അടിച്ചെടുക്കാം. ഇങ്ങനെ മടക്കി ഇതും അതുപോലെ കെട്ടടിച്ചെടുക്കാം. നമുക്കിത് സൂചി കൊണ്ടോ എന്തെങ്കിലും കൊണ്ടൊന്ന് മറിച്ചെടുക്കാം. ഇങ്ങനെ സൂചി കൊണ്ട് ഇങ്ങനെ അകത്തുനിന്ന് കുത്തിയെടുത്ത് നൂർത്തെടുക്കാം. നൂർത്തെടുക്കാം. കെട്ട് റെഡിയായി. ഈ മൂലയൊന്ന് ശരിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ ഷേപ്പിൻ്റെ അവിടെ ഒരു ശകലം ഒന്ന് പൊട്ടിക്കുക, നൂല് പൊട്ടിക്കുക. ഇങ്ങനെ ശകലം നൂല് പൊട്ടിച്ചേച്ച് അതിനകത്തൂടെ കയറ്റി കെട്ട് വെക്കാം. ഇനി കെട്ട് ഇതിൻ്റെ നല്ല വശത്തൂടെ അകത്തൂടെ വെച്ച് ഇതുണ്ടോ, ഇത് നമ്മൾ ഈ പൊട്ടിച്ച ഭാഗത്ത് ഈ കെട്ട് വെക്കുക. കെട്ട് ഇങ്ങനെ വെക്കുക. കെട്ടിങ്ങനെ വെച്ച് ഇവിടെ അടിച്ചെടുക്കുക. അന്നേരം നമ്മുടെ വയറിൻ്റെ ആ ഭാഗത്തായിട്ടല്ലേ കെട്ട് വരുന്നത്. ഇങ്ങനെ വെച്ച് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അടിച്ചെടുക്കാം. കെട്ടടിച്ചെടുക്കാവേ. വിട്ടു പോകാതിരിക്കാൻ അവിടെ കെട്ടിട്ട് കൊടുക്കും. ഇതുപോലെ തന്നെ ഇപ്പുറത്ത് ഇതുണ്ടോ, ഇങ്ങനെ രണ്ടും ഒരേ അളവ് വരാനായിട്ട് രണ്ട് ഇങ്ങനെ കൊതഞ്ഞിട്ട് ഈ കൊതഞ്ഞിട്ട് ഇവിടെ കൂടെ അടുത്ത കെട്ടും കൂടെ വെച്ച് കൊടുക്കാം. ഇത് ഈ കെട്ടും കൂടെ വെച്ച് കൊടുക്കാം. രണ്ടാമത്തെ കെട്ടും നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. കെട്ടിട്ട് അടിച്ച് ഇപ്പം രണ്ട് കെട്ടും രണ്ട് സൈഡിലുമായിട്ട് വെച്ചു. സാധാ നൈറ്റി ഇപ്പം ഒരു ഫ്രോക്ക് നൈറ്റി ആയി. അടിയിൽ ഫ്രില്ല് ആയി, ഫ്രില്ലൊക്കെ വെച്ചു.
എല്ലാം വെച്ച് ബാക്കിൽ കെട്ട് ബാക്കിൽ കെട്ടും വെച്ച് സാധാ നൈറ്റിയൊക്കെ ഇട്ട് മടുത്തവർക്ക് ഇതുപോലെ ഫ്രോക്ക് നൈറ്റി ആയിട്ട് ഇനി ഉപയോഗിക്കാം, ഇങ്ങനെ തയ്ച്ചെടുത്താൽ. കണ്ടോ?